ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യിലേക്ക് സ്വാഗതം. നമ്മുടെ ആദ്യകാല ക്യാമറാമാൻ, അതായത് നമ്മുടെ പെങ്ങള് മലമേളിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇന്നലെ ഇവക്ക് കക്കാവാരി കൊടുത്ത്. അപ്പം ഞങ്ങളാണെങ്കിൽ ഞാൻ, അനിയൻ, അച്ചാച്ചൻ, അമ്മച്ചി എല്ലാവരും കൂടെ കണ്ടെത്തി പോയിട്ട് തിരിച്ചു വന്നാൽ പറയുക ആൾക്ക് കരിമീൻ വേണമെന്ന്. ഈ കരിമീൻ എടുക്കാൻ പിടിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട്. ഏഹ് ഈ കരിമീൻ തിന്നണ്ട ഒരു വിധം പുറകെ നിന്നൊരു എലി തിന്നുന്നുണ്ട് കണ്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് കരിമീൻ പിടിക്കാൻ പോവാണ്. കപ്പ ഇടുക, ഒരു അര മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ പോയി വീശുക, മുങ്ങി തപ്പി പിടിക്കുക. എൻ്റെ കിളിയാ ഒന്ന് ചലക്കാതിരുന്ന കിളിയേ. ആ അപ്പം കപ്പ എടുത്തിട്ടുണ്ട്, നമ്മൾ പോവുക. എന്താ പരിപാടി?
നിങ്ങളെ ഒരെണ്ണത്തിനെങ്കിലും പിടിച്ചു തരണം.
നിങ്ങള്
എനിക്ക് ഓഫീസിൽ കൊണ്ടുവന്ന ജാട ഇറക്കി പോകും.
ആ കൊള്ളാം, നമ്മൾ പോയ എന്നാ
നിങ്ങളെ നിങ്ങള് കരിമീനോട്ട് വന്ന കപ്പയാ ഞാനെടുത്ത് രണ്ടെണ്ണം തിന്നുവാ.
ആ ഇത് കരിമീൻ കിട്ടുന്നില്ലെങ്കിൽ അമ്മ എവിടെ നിന്നാലും മേടിച്ചെങ്കിലും കൊണ്ട് തരണം.
കണ്ടത്തിന്ന് വന്ന്
അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ പോകണം. നീ എന്നെ പറഞ്ഞ രണ്ടെണ്ണം ഒരെണ്ണമെങ്കിലും കിട്ടണമെന്ന്.
ഒരെണ്ണം
നമ്മളിറങ്ങിയാൽ പിടിക്കായിരിക്കും ഇതിനെ.
നമ്മൾ മീനും കൊണ്ടേ കയറത്തുള്ളൂ.
ആ
അല്ലെങ്കിൽ കരക്കോട്ട് കയറണ്ട, അത്ര എനിക്ക് പറയാനുള്ളൂ. ഞാൻ വരുന്നുണ്ടേ.
നീ വരുന്നുണ്ടോ? അപ്പൊ നീ വരുന്നുണ്ടെങ്കിൽ നീ ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് തരണം. ഇതിനെ നമുക്ക് രണ്ടു കൂടെ ഇറങ്ങാം. ഓക്കെ, ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് മുങ്ങേണ്ടി വരും. അപ്പൊ നമുക്ക് പോയി അപ്പൊ നമുക്ക്
പോമ നീ വരുന്നോ?
കൊച്ചോളനെ കേട്ടോ, കൊച്ചോളനെ മൂന്നുപേരും കൂടെ പോവാം.
ആദ്യം അപ്പൊ നമുക്ക് ആദ്യം പോയി തീറ്റി ഇട്ടിട്ട് വരാം. എന്നാ അത് കുഴപ്പമില്ല, ആ കൊള്ളാം.
അമ്മേ
നമ്മളെയാണോ കൊള്ളാം.
പോമറു നീ വരുന്നോ?
അപ്പൊ വാടാ, ഇതിനെ വാ പോവാ.
നിനക്ക് പേടിയാ, നിനക്ക് നീന്താ അറിയത്തില്ല, നീ വരണ്ട കേട്ടോ.
ഇവിടെ കുത്തട്ടെ.
ആ കുത്തിക്കോ. ആ താന്ന് പോവാണോ?
ഓക്കെ,
ഇത് പൊട്ടിച്ചു വിട്ടേരെ, ഈ ഒരെണ്ണം പൊട്ടിച്ചു വിട്ടേരെ.
ഏ അത് പൊട്ടിച്ചു,
മതി, അത് മതി.
ഞാൻ താഴെ നിൽക്കുന്നു
അതവിടെ നിന്നോട്ടെ.
പോരെ. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ആറാമത്തെ തീറ്റയാണ്. നമ്മൾ ഇട്ടിട്ട് കരയ്ക്ക് കയറും. ഒരു ഒരു മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ വീശാൻ വരും. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളൊരു മുക്കാൽ മണിക്കൂറിന് ശേഷം നമ്മൾ വീശാൻ പോവാണ്. പെണ്ണെ അങ്ങ് ആ മോട്ടോറുടെ അവിടെ വീശണം പോകണം കേട്ടോ. അവിടെയാ വീശുന്നത്, അവിടെ ആദ്യത്തെ കുള്ളി കുത്തിയേക്കുന്നത്. ഏനെ
നല്ല കാറ്റുണ്ട്,
നീ തുഴയ, നിനക്ക് തുഴയാൻ അറിയാമോ നോക്കട്ടെ. നീ മറന്നു പോയെന്നറിയണ്ടേ? ഏ
എനിക്ക് തുഴ അറിയാവേ.
ആ എന്നാ എന്നാ തുഴഞ്ഞ വള്ളം നീങ്ങുന്നില്ലല്ലോ.
അതെങ്ങനാ മുന്നിൽ രണ്ട് സിമെന്റ് ചാക്ക് എടുത്ത് വെച്ചിരിക്കുവാ.
മുന്നേ ഒരു ചാക്കേ ഉള്ളൂ, പുറയിലാ വന്നുള്ളത്.
അല്ല, മുന്നിലത്തെ സിമെന്റ് ചാക്കിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞു.
വിട്ടോ.
ഓക്കെ അല്ലേ?
കുത്തി കുത്തി ചാടി വാ. നമ്മൾ മണി ചവിട്ടിത്താ. എന്നിട്ട് ഇതിനകത്ത് ചെളിയിൽ പുല്ലുന്ന കരിമീനാണ് നമ്മൾ തപ്പിയെടുക്കുന്നത്. ഇവിടെ ചെളി ആയതുകൊണ്ട് നമുക്ക് വലിച്ച തപ്പി ചവിട്ടി പോയേ. ഇല്ല, ഏ അങ്ങോട്ട് പോ. അനക്കം തട്ടുന്നതനുസരിച്ച് മാറിപ്പോവും. രണ്ടെണ്ണോ അങ്ങോട്ട് പിടിക്കില്ല.
എങ്ങനെയാണ് എടുക്കുന്നത്?
സൈഡിൽ കൊണ്ടുവന്ന് എടുക്കണം. രണ്ടെണ്ണേ
വാ.
സാധനങ്ങളോ ഒരു ചെറുന്നൊരടിയുണ്ട്.
കിട്ടിയോ?
രണ്ട് മൂന്ന് റബ്ബർ എടുക്കണ്ടായിരുന്നു.
എഴുത അതന്നെ അതന്നെ.
ഏ ഈ പിടിക്കുന്നതിന് ആ റബ്ബർ ഇട്ടെന്ന് വെച്ചാൽ മതി.
എന്നാ പിന്നെ കോർബലി ഉണ്ടായി.
നല്ല മുള്ള.
ഓ
കിട്ടിയോണ?
ശരിക്കും വള്ളത്തിൽ ഓടിയത്
ചെറുതാ പറക.
കിട്ടിയോണ?
ഞാൻ അവിടെ ചവിട്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതോടെ ഇതോടെ ഇല്ലേ അങ്ങോട്ട്.
കണ്ടോ, ഞാൻ അവിടെ ചവിട്ടി പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പോയി.
പക്ഷെ ഇതിനകത്ത് തന്നെ കാണത്തില്ലേ?
ആ
അത് തന്നെയാണ്
ആ ഇതെന്നാ ഇത് നോക്കട്ടെ.
മേളോട്ട് തള്ളിയാണ് നിൽക്കുന്നത്. നോക്കി
ആ, എൻ്റെ മേത്തിടരുത്, എൻ്റെ മുള്ള് ഭയങ്കരമാ.
നല്ല ചെളിയുണ്ട്. മീനൊരു കുറച്ച് ചില മീനുകളുണ്ടല്ലോ, കുറച്ച് നേരം ചെളിക്കകത്ത് പുല്ലി ഇരുന്ന് കഴിഞ്ഞിട്ട് മേളിലേക്ക് തെറുത്ത് വരുവുള്ളൂ.
പൊങ്ങിയെടുത്തുള്ളത് കരിമീൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
കരിമീനെ കൊഞ്ച് തൂളി ചിലപ്പോൾ വാള വരെ കിട്ടാം. ആ ഇവിടെ ഒരു നുരി വന്നു.
കിട്ടിയോ?
ആ ഉണ്ട്
ഉണ്ടോ?
കേട്ടോ.
ആ
ചവിട്ടിക്കോ ചവിട്ടിക്കോ, മീനുണ്ട്.
അണ്ണാ, എത്ര സ്ഥലത്ത് കുത്തിയിട്ടുണ്ടോ ഈ സാധനം?
ഏ
എത്ര സ്ഥലത്ത് കുത്തിയിട്ടുണ്ട് ഈ കമ്പ്?
എന്നാ ആറെണ്ണം അതിനകത്ത്.
വള്ളം മിക്കവാറും തലയിൽ തന്നെ ഇടിക്കാൻ ചാൻസ് ഉണ്ട്. ആ ആ
ഓ വരുന്നുണ്ടോടാ?
വല നല്ല.
ഓ my God.
ഓ ചെറുക്കണ കരിമീനുണ്ട്. ഞാനൊരു കരിമീൻ ചവിട്ടി പിടിച്ചു. ഇപ്പറ ചവിട്ടോ?
അണ്ണൻ കേട്ടില്ല.
ശേ എടാ ഇപ്പറ ചവിട്ടിക്ക്, ഇപ്പറ ചവിട്ടിക്ക്.
അണ്ണ ഒരു കരിമീനെ ചവിട്ടി പിടിച്ചിരിക്കുവാ.
ഇവിടെ പൊങ്ങി കിടക്കുവാന്ന്.
അവിടെ ഞാൻ ചവിട്ടിയെന്ന്.
ഇവിടെ എവിടെ ചവിട്ടി എനിക്ക് വരുവാ ഇതിനെയാ
നീ ഇപ്പുറത്തോട്ട്. ആ നാശം. ആ കരിമീനില്ലേ ജീനെ പുറത്തായിരുന്നു, ചാടിയും പോയി.
പോയോ?
ഊളിയായിരുന്നു പുറത്ത് പോയത്.
ആ അത് പോയി, സാരമില്ല, ഉള്ളത് കിട്ടും.
അത് വിധിയുണ്ട്, പോട്ടെ.
പോയതൊക്കെ വിട്ട്.
ആ പോയോ?
അത് കളഞ്ഞ കിട്ടിയോ? അയ്യ കൊന്നോ കൊന്നോടാ?
അച്ചാച്ചനും അമ്മച്ചിയും അന്ന് ലുലുലു വന്നില്ല അണ്ണാ? നട്ടറിന്റെ ഒക്കെ വില അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. ഞെട്ടി ഇവിടെ തരിച്ചിട്ടുണ്ടായിരുന്നു അമ്മ അച്ചാച്ചന്.
ആര് ആരുടെ
ഇതെന്ത് ഈ മീനൊക്കെ ഇതിനും വേണ്ടി വില ഏതൊക്കെ ഇവിടെ?
ലുലുലു.
ആ
കാണിച്ചേ.
ആണ്.
അത് കൊള്ളാം,
എന്നാടാ
അത് കൊള്ളാമോ?
എടാ പെട്ടെന്ന് എവിടാ മീനുണ്ട്? ഞാൻ അവിടെ ചവിട്ടി പിടിച്ചേക്കുവാ. കുറു കുറാന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്. ഒന്ന് ഞാൻ എടുത്തേ. കിട്ടിയോടാ? കയ്യിലുണ്ട് സൈഡില്. ആണ്ടതേ ഇവിടെ ഒരെണ്ണം. ഇങ്ങനെ ആ അന്യ കരിമീൻ.
അതെടുത്ത് ഇങ്ങോട്ടിട്.
അതെയോ? വലക്കകത്തുണ്ട്. കൈ മാറണോ? കിട്ടിയോ വരെ വരഞ്ഞ? ഇല്ല, കണ്ടില്ല. ആ ചെറുത്ത് ഇങ്ങോട്ട് പോയി. വലക്കകത്തുണ്ട്.
ഇവിടെ തന്നെ
ഉണ്ടോ? എടുക്ക്.
കിട്ടിയോ?
കയ്യിലുണ്ട്, കയ്യിലല്ല കാലിലുണ്ട്.
ചെറുതാ.
എന്നാ വിട്ടേക്കാൻ മേലായിരുന്നോ?
അതോ ഇത് വലിച്ചെടുത്തപ്പോ തന്നെ ചത്തു പേടി.
വിട്ടേക്കട്ടെ. ആണോ? ആ ജീവി ജീവിക്കത്തില്ല.
മുത്തരിന്ന
കിട്ടിയോ?
എന്റെ കാലിലുണ്ട്.
ഇതിനെൻ്റെ കിട്ടി.
നിനക്ക് കിട്ടിയോ? നീ എന്ത് അത് വെച്ച് അത് ഇട്.
നിക്ക് ഇതിലെടുക്കട്ടെ.
വേറെ ഉണ്ടോ? ഉണ്ടോ? ആ, അത് തൊള്ളയില്ല. കൂട്ട്
കിട്ടിയോ?
കയ്യിലുണ്ട്.
എടുക്കാം.
ഇടത്തരം എന്നുണ്ടോ? വീർത്ത് നിൽക്കുക വയറ്.
അപ്പൊ പിന്നെ ശാലം സമയമായില്ല നമ്മളത്.
അവിടെ അവിടെ ശരിക്കും ചെളിയുണ്ടേ.
ഇവിടെ ഭയങ്കര കുഴിയാണല്ലോ.
ആ, ഈ കരിമീൻ വന്ന് കുത്തി കുഴിക്കുന്ന കപ്പ തിന്ന് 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 ചെളി അങ്ങ് മാറും കൊടുത്തേ.
കപ്പ ആ കപ്പ കപ്പ കടന്നോ. അതും കൊള്ളാം.
ഇന്നത്തൊന്നുമുള്ള ലക്ഷണം ഇല്ലെന്ന്. ആഴമുണ്ട് അവിടെ, ഇച്ചിരി ആഴമുണ്ട്.
അയ്യോ, കിട്ടിയോ?
നിനക്ക് കിട്ടിയോടാ?
ആ
ശ്വാസം മുട്ടിപ്പോയി. അവിടെ ആഴം കൂടല്ല.
ഇതിനോണോ ഇതിനോ ചോദിച്ചോ.
കപ്പ ഇവിടെ കിടക്കാം. ഓ, പോയോ? എടാ, ഇവിടെ ഇവിടെയൊക്കെ രണ്ട് കിടപ്പുണ്ട് ഇവിടെ.
വലുതാണോ?
എന്ത് വാടി
ഇപ്പൊ താറ്റിപ്പോയേനെ.
പോയോ?
ഇല്ല,
പോയില്ല. ആ,
വരുന്നത് നേരെ തലയിലായിരിക്കും ഇരിക്കുന്നത്. കണ്ടോ കണ്ടോ?
ഇത് മൊത്തം
കിട്ടിയോ?
അതെ, പൊങ്ങി വരുമ്പോ ഒന്ന് കൈ മേടി തൊട്ടിട്ട് പൊങ്ങി വരണം.
സാധ്യമല്ല.
ആ തല തല നേരെ ഇരിക്കും വള്ളം.
ഇതാ.
ഒരു സൈഡിൽ കൂടെ ഇപ്പറ ഞാൻ ഒരെണ്ണം എടുക്കുമ്പോൾ എൻ്റെ കാലിൻ്റെ സൈഡിൽ കൂടെ ഒരെണ്ണം ചാടി പുറത്ത് പോയി.
ഏ
പൊക്കി കഴിഞ്ഞപ്പോൾ ഒരു കരിമീൻ ഞാൻ മലക്കകത്തിട്ട് പിടിച്ചേക്കുവാ.
വല
ഞാൻ ഒരു ഒരു തുമ്പ് തരാവേ.
വല ചുരുട്ടി ഇങ്ങ് പിടിച്ചു. അപ്പൊ അത് കിടക്കുമല്ലേ? ആ വലയിൽ ഉടക്കി കിടക്കുവാണോ?
ആ ആ
അല്ല അണ്ണാ, വല ചുരുട്ടി പിടിച്ചിരിക്കുക.
വലയ്ക്കകത്തുള്ള വല ഉടക്കി കിടക്കുവായി.
അല്ലെന്നേ, അതിൽ അവിടെ ഉണ്ടെന്നേ ഉള്ളൂ. അതൊരു വലയാന്നേ ഉള്ളൂ. എനിക്ക് ഞാൻ അകത്തോടെ കൈയിട്ട് അങ്ങ് എടുക്കാം.
വല
ആവോടാ, ഇതിലുടക്കിടാ.
പിന്നെ ആ വല ഉടക്കി കിടന്ന മീനാണ്.
ഉടക്കി കിടന്നാടാ ഇതേലെ അങ്ങനെ ഉടക്കത്തില്ലേ?
ഏതല്ല
ഈ ചെറിയ കണ്ണി വലയായി. എനിക്കൊന്നും ശരിക്കില്ലേ ഈ കൊണ്ടു ഈ ഒറ്റ വരെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞാൽ കളിയാക്കി കളിയാക്കി നീ എന്നും വന്നൊന്ന് കളിയാക്കാക്കി ഞങ്ങൾക്ക് മീൻ കിട്ടും.
ഞാൻ ഇന്ന് ഫോൺ വിളിച്ച് കളിയാക്കിയാൽ മതിയോ?
മതി മതി.
അയ്യോ, ദേ വള്ളത്തിൽ കൂടെ വെള്ളം കയറുന്നു.
ഇത് പോണ എന്റെ വല ഭയങ്കര കുഴിയാ. അത് പൊടിപ്പളത്തി.
ഏ
രണ്ടെണ്ണോ രണ്ടെണ്ണോ
ആ കിട്ടി.
കണ്ടോ?
നിനക്ക് കിട്ടിയോ?
കിട്ടിയോ?
സൈഡിലല്ലേ കിടന്നത്?
സൈഡിലാണ്,
ആ കിടന്ന രണ്ടെണ്ണം കിട്ടിയ സൈഡിൽ കിട്ടിയത്.
അതുകൊണ്ട് അധികം കഷ്ടപ്പാടില്ല.
എന്നാടാ അവിടെ?
പോട്ടെ,
ഇട്ട് കാണിച്ചേ.
കുടഞ്ഞിട്ട് കാണിക്കാം ഞാൻ ലാസ്റ്റ്. ഇപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കിട്ടി കരിമീൻ കാണിച്ചു തരാം. രണ്ടെണ്ണം അല്ലെങ്കിൽ ഒരെണ്ണമെങ്കിലും കിട്ടിയാൽ മതി എന്ന് പറഞ്ഞാൽ നമ്മളെ വിട്ടേ. ശരി, സാധാരണ നമ്മളെ കളിയാക്കുന്ന ദിവസം നമുക്ക് മീൻ കിട്ടാറുണ്ട്.
എല്ലാം എനിക്കാ.
ആ നിനക്കോ തരുന്നുണ്ട്, നിനക്ക് ഒരെണ്ണം അല്ല രണ്ടെണ്ണം.
ഞാൻ നിങ്ങൾക്ക് ഒരു ആവേശമായിക്കോട്ടെ എന്ന് പറഞ്ഞതാ.
ഈ കറി വെക്കുവോ വറക്കുവോ, നമ്മൾ പിടിച്ചേരുന്ന ഉത്തരവാദിത്തം മാത്രമേ ഉള്ളൂ. കറി വെക്കുവോ വറക്കുവോ എന്നാ വേണം ചെയ്യുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തം.
ഞാൻ പറഞ്ഞു
പാസ്.
ആ അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമ്മള്
നിങ്ങൾക്ക് വേണ തൂളി തന്നെ. ഒരു പൂ ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു.
പുഴയോടലിയും പ്രണയക്കടവായി നീ.
പക്ഷെ കരിമീൻ മൊത്തം എനിക്ക്.
ആ അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എന്നെ വിളിച്ചാൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നത്. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വരെ.
പൊക്കോളൂ, അത് എനിക്കുള്ളതാ.
ഇനി ഒന്ന് കുളിക്കണം.
ആ തൂളി വേണം നിങ്ങൾ എടുത്തോ കേട്ടോ. അത് നിങ്ങൾക്ക് വേണം, ഞാൻ ബോണസ് ആയിട്ട് തരാം.
കുളി മോനെ, ഒന്നും കിട്ടാത്തപ്പോ തൂളിയൊക്കെ അടിപൊളി.